വാരപ്പെട്ടിയിൽ കുടുംബശ്രീയുടെ വിഷു വിപണനമേള ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ മേള ഉദ്ഘാടനം ചെയ്തു. ഏപ്രിൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെയാണ് മേള. അച്ചാറുകൾ, ജാമുകൾ, സ്ക്വാഷുകൾ, ചമ്മന്തിപ്പൊടി, വിഷരഹിത പച്ചക്കറികൾ എന്നിങ്ങനെ അനേകം ഉൽപ്പന്നങ്ങൾ മേളയിലുണ്ട്.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ വിഷു വിപണന മേളയ്ക്ക് തുടക്കമായി. പരിശീലനം നേടിയ സംരംഭകരിൽ നിന്നും കർഷകരിൽ നിന്നും നേരിട്ട് ശേഖരിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് മേളയുടെ ആകർഷണം. അച്ചാറുകൾ, ജാമുകൾ, സ്ക്വാഷുകൾ, ചമ്മന്തിപ്പൊടി, വിഷരഹിത പച്ചക്കറികൾ എന്നിങ്ങനെ അനേകം ഉൽപ്പന്നങ്ങൾ മേളയിലുണ്ട്. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് വിഷു വിപണന മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിഷം നിറഞ്ഞ പച്ചക്കറി കൊടുക്കുമ്പോൾ അതിന് വ്യത്യസ്തമായി കുടുംബശ്രീ അവരുടെ കുടുംബശ്രീ മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറിയും മറ്റ് ഉൽപ്പന്നങ്ങളും നമ്മുടെ ഇവിടെ ഇന്ന് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സമയത്ത് അവർ വിതരണം നടത്തുകയാണ്. തീർച്ചയായും വിഷുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കുകയാണ്. മേടം ഒന്ന് ഒരു പുതിയ വർഷ ആരംഭമാണ്. ആ പുതിയ വർഷം ആരംഭത്തിൽ കുടുംബശ്രീ പുതിയ സംരംഭങ്ങളുമായി, ഇന്ന് വിഷുച്ചന്തയാണെങ്കിൽ ഒട്ടനവധി സംരംഭങ്ങളുമായി കുടുംബശ്രീക്ക് കൊടുക്കാവുന്ന എല്ലാ ട്രെയിനിങ് കാര്യങ്ങളും കൊടുത്തുകൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ കൂടി ഇന്നിവിടെ ഈ ചന്തയിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന ജലജ ഉൾപ്പെടെയുള്ള ട്രെയിനിങ് നടത്തിയിട്ടുള്ള നിരവധി പേരുണ്ട്. അവരെയും കൂടി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
C D S chairperson Dhanya Santhosh അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു, വികസനകാര്യ standing committee chairman M S Benny, ward member K K Hussain, C D S vice chairperson Bindu Unni, C D S ഭരണസമിതി അംഗങ്ങൾ, സി ഡി എസ് അക്കൗണ്ടന്റ്, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. സി ഡി എസിന് കീഴിൽ പ്രവർത്തിക്കുന്ന സംരംഭകരുടെയും കർഷക ഗ്രൂപ്പുകളുടെയും തനതായ ഉൽപ്പന്നങ്ങളാണ് മേളയിൽ വിപണനത്തിനായി എത്തിച്ചിട്ടുള്ളത്. വിഷരഹിത പച്ചക്കറി ഉൽപ്പന്നങ്ങളാണ് മേളയിലെ മുഖ്യ ഇനം. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ വിലക്കുറവിൽ ജനങ്ങളുടെ കൈകളിലെത്തിക്കാൻ വിഷു വിപണനമേള സഹായകരമാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. MEDIA sixty, Kothamangalam.